ചോദിച്ചു ചോദിച്ചു ചോദിക്കാൻ എങ്ങനെ പറയുന്നത്?
ആധികാരികമായി ബി ജെ പി ഓഫീസിൽ എന്താണ്?
അതായത് ഈ കേരളത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കൊണ്ട് മുന്നോട്ട് പോകുന്ന ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയ സാഹചര്യത്തിൽ ആദ്യം ഞാനും ഷോൺ ജോർജും പങ്കെടുക്കുക പങ്കെടുത്ത് വന്ന് സന്ദർശിക്കേണ്ട ഓഫീസ് ബി ജെ പിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസാണ്. അത് ഇന്നലെ തന്നെ ജില്ലാ പ്രസിഡന്റ് ലിജിനായിട്ട് സംസാരിച്ചു. അതുപോലെ പല നേതാക്കന്മാരോട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്നിപ്പോൾ ഞാനും ഷോണും കൂടി ഇപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നത്. ഇനി ഞാൻ ഇത് എന്റെയും കൂടെ ആസ്ഥാനമാണിത്, അതുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായും ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വിനയവിസ്തരം എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഇനി പഴയ പോലെ ഞാൻ തന്നെ പത്രസമ്മേളനം നടത്താൻ പറ്റുമെന്നൊന്നുമില്ല. കാരണം ഇനിയിപ്പം ഒരു പാർട്ടിയുടെ വക്താവെന്ന നിലയിൽ പാർട്ടിയാണ് നടത്തുന്നത്, ഞാനല്ല. ആ കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുന്നു. അല്ലെ, പഴയ പഴയ പോലെ പത്രക്കാരെ എന്നെ കണ്ടില്ലോ എന്ന് പറഞ്ഞ് പിണക്കണ്ട. ചില നിയന്ത്രണങ്ങൾ സ്വാഭാവികമാണ്. ഞാനത് സ്വയം ഞാൻ നിയന്ത്രിക്കപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മറ്റു വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. നമുക്കിപ്പോ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അനുഭവം, ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്ന് കിട്ടിയ ആ സൗഹാർദ്ദമായ സമീപനം ജീവിതത്തിൽ മറക്കാൻ കഴിയുന്നതല്ല. അത്രമാത്രം മാന്യമായ സമീപനമാണ് ദേശീയ അധ്യക്ഷനായ നദ്ദാജിയും അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ, ഒന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനും നമ്മുടെ നമ്മുടെ വി മുരളീധരൻ. സത്യത്തില് വി മുരളീധരനോടൊക്കെയുള്ള സ്നേഹം എത്ര വലുതാണോ, എത്ര വലുതായി പ്രകടിപ്പിച്ചാലും പോരാൻ ചിന്തനയാണ് നിൽക്കുന്നത്. ആ രണ്ടുപേരും കൂടാണ് എന്നെ എന്നെയും ഷോണിനെയും എന്നോടൊപ്പം ജോർജ് ജോസഫുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയതും പീയൂഷ് ഗോയലിനെ പോലുള്ള മന്ത്രിയെ കാണാൻ അവസരമുണ്ടായതും ഒക്കെ ഈ രണ്ട് മന്ത്രിമാരുടെ പ്രത്യേകമായ സഹായം കൊണ്ടാണ്. അതുപോലെ ദേശീയ അധ്യക്ഷൻ നദ്ദാജി വളരെ വ്യക്തമായി വിളിച്ച് നിർദ്ദേശം കൊടുത്തിരുന്നു. ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല മറ്റ് സഹമന്ത്രിമാർക്കും കേരളത്തെ ഇനി പ്രത്യേകമായി കാണണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അത് തന്നെയല്ല, റബ്ബർ ബോർഡ്, റബ്ബർ കൃഷിക്കാരന്റെ പ്രശ്നം വളരെ വലുതാണ്. റബ്ബർ മാത്രമല്ല, ഏലം കൃഷിക്കാരനും നെൽകർഷകനും ഒക്കെ ഇന്ന് ആത്മഹത്യയുടെ വക്കത്തിറങ്ങി നിൽക്കുന്നു. ആത്മഹത്യയുടെ വക്കത്തല്ല, ആത്മഹത്യയിൽ നിൽക്കുകയാണ്. ഈ വർഗങ്ങളെ രക്ഷിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതിനെ പറ്റിയാണ് ഞങ്ങളുടെ ചിന്ത. ഇപ്പോൾ ഞങ്ങളിപ്പോൾ അതേ ചിന്തിക്കുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഞങ്ങൾ ഞങ്ങൾ എന്ത് തന്നെ വാക്ക് പറഞ്ഞത് വെറുതെയല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്. ഒരാൾ പോലും അപശബ്ദമില്ലാതെ, എന്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, എന്റെ പഴയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അപശബ്ദം പോലും ഇല്ലാതെ മുഴുവൻ ആളുകളും ബി ജെ പിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കും. ഇനി അവരെ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് കൊടുക്കണം. ഒരു ലയന സമ്മേളനം വെക്കണം എന്നൊരു അഭിപ്രായമുണ്ട്. തീർച്ചയായിട്ടും അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അത് അതിന് താമസിക്കാതെ ചെയ്യുന്നതാണ്. ഇപ്പോ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കാൽനട യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതിയാണ് പത്തനംതിട്ട ജില്ലയുടേത്, ഒമ്പതാം തീയതി കോട്ടയം ജില്ലയുടേതാണ്. ആ രണ്ട് ജാഥയിലും നമ്മുടെ പഴയ ജനപക്ഷ പ്രവർത്തകർ മുഴുവൻ പങ്കെടുക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം ഇനി എൻ്റെ ജോലി, ഞാൻ ഇതിനകത്ത് ഒരു സീനിയർ ഒരു ആള് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജോലി ഇനി എത്രയധികം പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. വളരെ ആത്മാർത്ഥമായി സംബന്ധിച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം നമ്മോടൊപ്പം ചേരാൻ നിൽക്കുക. ഞാനിപ്പോ ഒന്നും പേര് പറഞ്ഞ ആരുടെയും പേര് പറയുന്നില്ല. വലിയ പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങൾ, ചില സംഘടനകൾ തന്നെ ഒരുമിച്ച് ബി ജെ പിയിലേക്ക് വരണം എന്ന അഭിപ്രായം ഇന്നലെ ഇന്നുമായി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പല സംഘടനകൾ, പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒരു നാല് അഞ്ച് സംഘടനകൾ എന്നെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. ബി ജെ പിയോടൊപ്പം ചേരണം, ബി ജെ പിയോടൊപ്പം ചേരണം എന്ന് പറയുന്നത്, അതോടൊപ്പം പറയുന്ന മോറ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം മോദിജിയോടൊപ്പം നിൽക്കുന്നതാണ് അഭിമാനം എന്നാണ് പറയുന്നത്. അതിന്റെ പേരിൽ എന്നെ അഭിനന്ദിക്കുന്നത് എന്നോട് പറയുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഒരു ഒരു പുതിയ ജീവൻ എനിക്ക് കിട്ടിയതുപോലാണ് എൻ്റെ ഒരു മാനസികത. ഞാൻ തുറന്ന് പറയാം, ഈ പുതിയ ജീവൻ കിട്ടിയ പോലെ ഞാൻ കരുതുന്നു. തീർച്ചയായും മുന്നോട്ട് പോകും. പിന്നെ പീയൂഷ് ബഹുമാനപ്പെട്ട മന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യാൻ ഈ ഒരു ആഴ്ച കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നീ ഒന്ന് വിശദീകരിച്ചു. അത് എന്റെ സോൺ തന്നെ വിജയം.